Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ പ്രോമോ റിവ്യൂവിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രോമോയുടെ തുടക്കം തന്നെ കാണിക്കുന്നത് വിക്രമിന് മരുന്ന് മരുന്നുകാരെ മരുന്ന് വിൽക്കുന്നത് വളരെ വ്യാജമായ രീതിയിലാണെന്നും അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ആളുകളെ കണ്ടെത്തണമെന്നും ഉറച്ച നിലപാടിൽ നിൽക്കുകയാണ് നമ്മുടെ വിക്രം. അങ്ങനെ അവരെ അന്വേഷിച്ചുകൊണ്ട് വിക്രമും കൂട്ടുകാരും പോകുന്നുണ്ട്. ഒടുവിൽ വിക്രം അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആളുകളെ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരുടെ വീട്ടിലെത്തിയിട്ട് വിക്രം അയാളോടായിട്ട് പറയാണ്, പാവങ്ങളെ പറ്റിച്ചുണ്ടാക്കിയ തടിയല്ലേ, ഇടയ്ക്ക് ഒന്ന് തടവി കൊടുത്തില്ലെങ്കിൽ കേടായി പോകുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിക്രം അയാളെ നല്ല പോലെ ഇട്ട് പെരുമാറുന്നുണ്ട്, അടിക്കുന്നുണ്ട്. അതൊക്കെ പ്രോമോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിൽ നമ്മുടെ വേദ ശ്രീനിവാസൻ സാറിനെ കാണാനായിട്ടാണ് യാത്ര തിരിച്ചിട്ടുണ്ടായിരുന്നത്. അതും നമ്മുടെ രാധയുടെ ഓട്ടോയിലാണ് ശ്രീനിവാസൻ സാറിന്റെ വീട്ടിലേക്ക് വേദ എത്തുന്നതായിട്ടും പ്രോമോയിൽ കാണിക്കുന്നത്. ശേഷം ശ്രീനിവാസന്റെ വീട്ടിനകത്തേക്ക് കയറിയിട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾ എങ്ങനെയെങ്കിലും വിക്രമായിട്ടുള്ള ബന്ധം അവസാനിക്കണം, എങ്കിൽ മാത്രമേ വിക്രം വേറൊരു ജീവിതം തുടങ്ങാൻ സാധിക്കുകയുള്ളൂ. വിക്രമിനെ മാത്രം ആശ്രയിച്ചാണ് ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവർ വിക്രമായിട്ടുള്ള ബന്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്നും വേദ ആവശ്യപ്പെടുന്നുണ്ട്. നിങ്ങൾ കാരണമാണ് വേദ വിക്രം ഈ ഒരു അവസ്ഥയിലെത്തിയതെന്നും വേദ പറയുന്നുണ്ട്. ഈ ഒരു ടൈമിൽ ശ്രീനിവാസൻ സാർ പറയുന്നുണ്ട്, നീ എന്താണ് പറയുന്നത്? ഞാൻ അവനക്ക് വേണ്ടി എപ്പോഴും നന്മ മാത്രമേ ചെയ്തിട്ടുള്ളൂ. കുറേ കാര്യങ്ങളിൽ അവൻ തലയിട്ടിട്ടുണ്ടെങ്കിലും അതെല്ലാം എനിക്ക് സ്വാഭാവികമായിട്ടും കയറി വരാവുന്ന പ്രശ്നങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നിന്റെ അച്ഛനാണ് ചെയ്യാത്ത കുറ്റത്തിന് അവനെ ഏഴ് വർഷം തടവിലിട്ടത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ വേദ നെട്ടലോടുകൂടി ശ്രീനിവാസൻ സാറെ നോക്കുന്നുണ്ട്. ഇതേ ടൈമിൽ എന്താണ് വേദ ശ്രീനിവാസൻ സാറോട് സംസാരിക്കുന്നതെന്ന് നമ്മുടെ രാധ വീടിന് വെളിയിൽ നിന്ന് ഒളിഞ്ഞു നോക്കുന്നതായിട്ടും പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം കൂടുതൽ എപ്പിസോഡിനായിട്ട്. Thanks for watching.